അയ്യപ്പേട്ട, അയ്യപ്പനെ ഇല്ലാതാക്കാനായിട്ട് ഒരു ഇന്റർനാഷണൽ ലോബി മാഫിയ കുറേ കാലങ്ങളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ഈ തത്വമസി ശ്രീധർമ്മശാസ്താവിൻ്റെ മതേതര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആ വിശിഷ്ടമായ വിശ്വാസ സങ്കല്പത്തെ മുച്ചൂടും മുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. അതിനായിട്ട് നിരന്തരമായിട്ട് കാലാകാലങ്ങളായിട്ട് അയ്യപ്പനെ ഇല്ലാതാക്കാനായിട്ട് ഒരു ഇന്റർനാഷണൽ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് സത്യമല്ലേ?
അത് സത്യമാണെന്ന് തന്നെയാണ് പല പല ഇൻസിഡൻറ്റ്. ഇപ്പം ഈ ഉണ്ടായിരിക്കുന്ന ഇൻസിഡൻറ്റ് മുമ്പ് തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. അത് സത്യമാണ് എന്ന് തന്നെയാണ്. അതങ്ങനെ ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. കാരണം അത്ര കണ്ട് ഭക്തജന സമൂഹം വരുന്ന ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു ക്ഷേത്രം തന്നെയാണ്
ഹിന്ദുവിൻ്റെ ഒരു വലിയ ഒരു ഒരു അഭിമാന സ്തംഭം തന്നെയാണ്.
ഹിന്ദു എന്ന ഹിന്ദു എന്ന
ഹിന്ദു എന്നും പറയേണ്ട ആവശ്യമില്ല, മനുഷ്യൻ്റെ എന്ന് പറഞ്ഞാൽ മതി, മനുഷ്യ സമൂഹത്തിന്റെ.
മനുഷ്യ സമൂഹത്തിൻ്റെ നാനാജാതി മതസ്ഥരുടെ എന്ന് തന്നെ പറയാം.
അതെ,
അപ്പോൾ അതിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം തന്നെ ഉണ്ട്. ഈ
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുമ്പ്
രണ്ട് മുൻപ്
എന്താണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് ഒരു തീവപ്പ് അവിടെ ഉണ്ടായി.
ഉണ്ടല്ലേ? തീർച്ചയായിട്ടും
പിന്നീട് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്.
അതെ,
അത് ഏറ്റവും വലിയ ഒരു ഒരു മിസ്റ്ററിയാണ്. ആരാണ് അതിന് പിന്നിൽ? നിഗൂഢമാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള തെളിവുകളും ലഭിച്ചിട്ടില്ല. പക്ഷെ അതിൽ കൃത്യമായിട്ട് ഒരു എന്താണ് റിലീജിയസ് ആയിട്ടുള്ള എലിമെൻറ്റ്സ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഒരു ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണൽ ടെൻഷനിലേക്ക് കാര്യങ്ങൾ പോകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല എന്താണ് അതിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥരും അന്നുണ്ടായിരുന്ന സർക്കാരൊക്കെ കണ്ണടച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ കിട്ടുന്ന പല വ്യാഖ്യാനങ്ങൾ എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു വലിയ കലാപത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി
അന്ന് അയ്യപ്പൻ്റെ അന്ന് അന്നത്തെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടറായിട്ടുള്ള കേശവ മേനോൻ, അയാളാണ് മേൽ എന്താണ് ഇതിന് കേസ് അന്വേഷിച്ചത്.
കേസ് അന്വേഷിച്ച്
ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം ഏതാണ്ട് ജൂ എന്താണ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ കേസ് അന്വേഷണം പോലും ആരംഭിക്കുന്നത്. ആ ഘട്ടത്തിൽ ഒരുപാട് തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അയ്യപ്പൻ്റെ തലയിലും മുഖത്തും ഏതാണ്ട് പതിനഞ്ചോളം വെട്ടുകളാണ് ആ വിഗ്രഹത്തിൽ ഉണ്ടായിരുന്നത്.
ആ വിഗ്രഹത്തിൽ കൈ അറ്റുപോയി
കൈ അറ്റുപോയി, അയ്യപ്പൻ്റെ കൈ അറ്റുപോയി. ഈ ശ്രീകോവിലിലേക്ക് കയറുന്ന ഡോർ, വാതിലിന് മേലിലും വലിയ മഴുകൊണ്ടുള്ള വെട്ടിൻ്റെ കല പാടുണ്ടായിരുന്നു.
വെട്ടുണ്ടായിരുന്നു, പാടുണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ആ ക്രൈം സീനിൽ നിന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യത്തിന് ഇന്നും തെളിവില്ല.
ഇന്നും തെളിവില്ല.
അങ്ങനെ ശബരിമലയെ നിരന്തരമായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുക.
എന്നതിന് പിന്നിൽ കുറേയധികം ഇരുണ്ട കരങ്ങളുണ്ട്, ഒരു സംശയവുമില്ല കാര്യം.
അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഭഗവാൻ പരശുരാമനാണ് ഈ ക്ഷേത്രം. കേരള കേരളം എന്ന് പറയുന്നത് പരശുരാമൻ്റെ കേരളമാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന രീതിയിൽ അയ്യപ്പൻ്റെ അയ്യപ്പൻ്റെ വിഗ്രഹവും ശ്രീധർമ്മശാസ്താവിനെ അവിടെ പ്രതിഷ്ഠിച്ചതും പരശുരാമനാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പരശുരാമൻ ഇതിനെ പൂജാകർമ്മങ്ങളൊക്കെ ആയി ആന്ധ്രാപ്രദേശിൽ
നിരവധി പരശുരാമൻ കേരളത്തിൽ സ്ഥാപിച്ച നിരവധി ക്ഷേത്രങ്ങളുടെ ആചാര കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട്, അത് മേൽനോട്ടം വഹിക്കാനായിട്ട് തന്ത്രിമാരുടെ ആവശ്യമുണ്ട്.
ങ്ങളിൽ ആവശ്യമുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് ആന്ധ്രാപ്രദേശിൽ നിന്ന് രണ്ട് സഹോദരങ്ങളെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
കൊണ്ട് കൊണ്ടുവന്നു
അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ള പരിശോധനയുടെ ഭാഗമായിട്ട് ഒരു പുഴ, ആ പുഴ ഇവർ കടക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിലൊരു സഹോദരൻ പുഴയുടെ എന്താ ഫ്ലോ, പുഴയുടെ ഒഴുക്ക് മുഴുവൻ നിർത്തിക്കൊണ്ട് അതിൻ്റെ മുകളിലൂടെ നടന്ന് കയറി എന്നുള്ളതാണ്.
നടക്കാൻ നോക്കി.
മറ്റേ സഹോദരൻ പുഴയുടെ അടിഭാഗം, അടിമണ്ണിലൂടെ നടന്ന് അത് മറുകര എത്തി എന്നുള്ളതാണ്. അങ്ങനെ അടിമണ്ണിലൂടെ നടന്ന കുടുംബത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
താഴമൺ അല്ലേ? താഴമൺ കുടുംബം.
താഴമൺ എന്ന് പറയുന്ന കുടുംബം. അപ്പോൾ ഈ താഴമൺ കുടുംബം നമ്മൾ തുടക്കം പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ സംഭവിച്ച അവിടെ ഉണ്ടായ തീപിടുത്തമുണ്ടല്ലോ, പുല്ലുമേഞ്ഞ ശബരിമല, ഓലമേഞ്ഞ പുല്ലുമേഞ്ഞ ഒരു ചെറിയ ശബരിമല.
അപ്പൊ ഈ താഴമൺ കുടുംബത്തിൽ നിന്ന് അതെ ആ ഓലമേഞ്ഞ കുടില. ആ ആ ആ അതെ, ചില പഴയ ചിത്രങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ അതെ.
ആ
അപ്പോൾ അവിടുത്തെ അന്ന് ഈ വിഗ്രഹത്തിനൊക്കെ ഉണ്ടായ നാശനഷ്ടം, അതിനുശേഷം ഒരു എന്താണ് പുനഃപ്രതിഷ്ഠ സംഭവിക്കുകയുണ്ടായി.
അതെ
അന്ന് പുനഃപ്രതിഷ്ഠ നടത്തിയത് ഒരു പ്രധാന തന്ത്രിയായിരുന്നു താഴമൺ കുടുംബത്തിലെ.
അതെ
ആ സംഭവത്തിന് ശേഷമാണ് താഴമൺ കുടുംബത്തിന് ഒരു വലിയ പ്രാധാന്യം ശബരിമലയിൽ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് നമുക്കറിയുന്നൊരു കാര്യം.
ഉണ്ടാകുന്നത്. അല്ല, ഇതിപ്പോ ഈ താഴമൺ കുടുംബത്തിലെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ
നമ്മൾ കഴിഞ്ഞ ദിവസവും വീഡിയോ ചെയ്തു, താഴമൺ കുടുംബത്തിനേറ്റ ഏറ്റവും വലിയ നാണക്കേടാണ് കണ്ഠരർ രാജീവരുടെ അറസ്റ്റ് എന്ന് കൃത്യമായിട്ട് പറയുകയുണ്ടായി.
അറസ്റ്റ്. അതെ തീർച്ചയായിട്ടും.
രണ്ടാമത്തെ നാണക്കേടാണ്.
അതെ,
ആദ്യത്തെ നാണക്കേട് കണ്ഠരർ മോഹനരിലൂടെയായിരുന്നു സംഭവിച്ചത്.
മോഹനരെ തീർച്ചയായിട്ടും.
പരിപൂർണം കമ്മീഷൻ റിപ്പോർട്ടിൽ കൃത്യമായി സൂചിപ്പിക്കുന്നു, ഇയാൾക്ക് ഭാഗ്യസൂക്തം അറിയില്ല, ഇയാൾക്ക് സംസ്കൃതം അറിയില്ല, ഇയാൾക്ക് ഗണപതിയുടെ നാളെന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ഇതും അറിയാതെ താങ്കൾ എന്തിനാണ് ഈ അവിടെ ഒരു തന്ത്രിയായിട്ട് ഇരിക്കാൻ, അങ്ങനെ ഇരിക്കാനുള്ള എന്ത് യോഗ്യതയാണ് തനിക്കുള്ളത് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാൻ ഹെറിഡിറ്ററി ആയിട്ട് താഴമൺ കുടുംബത്തിൻ്റെ ഒരാളാണ്, അത് തന്നെയാണ് ഏറ്റവും വലിയ യോഗ്യത, അത് തന്നെ ഏറ്റവും വലിയ വിവരക്കേട്.
അല്ല, ഇയാൾക്ക് തന്ത്രവിദ്യകളെ കുറിച്ചൊന്നും അറിയില്ല, എന്ത് യോഗ്യത, അത് തന്നെയാണ് എൻ്റെ. അതെ തീർച്ചയായിട്ടും. അല്ല, അത് അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിനോടൊപ്പം രണ്ട് ജഡ്ജ് രണ്ട് ജഡ്ജിമാരാണ് അന്ന് ഈ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തത്. അല്ല, ഈ പറയുന്ന പറയുന്ന രീതിയിൽ ഇതൊക്കെ ചെയ്യാൻ അറിയാമോ എന്നുള്ളത് ചോദിക്കുമ്പോൾ ഇത് പറയുമ്പോൾ ഗണപതിയുടെ നക്ഷത്രം അറിയില്ല, എന്താണ് ഭാഗ്യസൂക്തം എന്നറിയില്ല. പിന്നെ ഇദ്ദേഹം ഇന്റർവ്യൂ ബോർഡിലൊക്കെ ഉള്ള ആളാണ്. ദേവസ്വം ബോർഡിൽ ഇന്റർവ്യൂ നമ്മുടെ പൂജാരിമാരെ എടുക്കുന്ന, തന്ത്രിമാരെ പൂജാവിധികൾക്ക് എടുക്കുന്ന ബോർഡിലുള്ള. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴും അതിനും അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഗൗതം പറഞ്ഞ പോലെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന രണ്ട് തന്ത്രിമാർ, അവരുടെ കുടുംബം എന്ന് പറയുന്ന തന്ത്രി കണ്ഠരര് മോഹനരും തന്ത്രി കണ്ഠരര് രാജീവരുമാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കണ്ഠര് മക്കളില്ല, ആൺമക്കളില്ല.
മറ്റൊരാളും കൂടിയുണ്ട്, അയാൾക്ക് മക്കളില്ല, ആൺമക്കളില്ല, മൂന്ന് സഹോദരങ്ങളാണ്.
അപ്പൊ ഇതിൽ ഈ അതെ മൂന്ന് മൂന്ന് ആൺമക്കളാണ്.
ആ ആ
അപ്പൊ ഈ ഇവരുടെ അച്ഛനെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കണ്ഠര് മഹേശ്വരർ എന്നാണ് ഇവരുടെ അച്ഛന്റെ പേര്. അപ്പൊ ഏതായാലും
അത് മഹേശ്വരർ എന്ന് പറയുന്നത് കണ്ഠരർ മോഹന്റെ അച്ഛന്റെ പേരാണ്.
അച്ഛൻ അച്ഛന്റെ പേരാണ്. അപ്പൊ അദ്ദേഹം അത് ഈ കണ്ഠരര് മോഹനരുടെ കൊച്ചച്ഛന്റെ മകനാണ് ഈ കണ്ഠരര് രാജീവർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ബ്രഹ്മദത്തനാണ് ഇപ്പൊ അവിടുത്തെ ശബരിമലയിൽ ഈ സീസൺ സമയത്ത് രാജീവ് അവിടെ ഉണ്ട്.
അവിടെയുണ്ട്.
രാജീവ് കണ്ഠരര് രാജീവരുടെ മകൻ ബ്രഹ്മദത്തനാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഇതിൽ ഒരു കാര്യം ഇതിൽ എടുത്തു പറയേണ്ടി വരും. അതായത് ശബരിമലയിൽ ഒരു നടി, ഒരു ജയമാല എന്നൊരു നടി ശ്രീകോവിലിനകത്ത് കയറി ഭഗവാന്റെ വിഗ്രഹം വരെ തൊട്ടു, ശ്രീകോവിലിനകത്ത് ഭഗവാന്റെ വിഗ്രഹം വരെ തൊട്ടു എന്ന് പറയുന്ന ഈ കണ്ഠരര് മോഹനരുടെ മോഹനരുടെ കാലത്താണ് എന്നൊരു വാർത്തയും വന്നിരുന്നു. അതൊരു വലിയ വിവാദമായൊരു ആ നടിയാണ് ഇത് പറയുന്നത് കൊണ്ടുവന്ന ആ കഥയൊക്കെ നമുക്കറിയാം. അങ്ങനെ അദ്ദേഹത്തിനെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അന്ന് ഈ ദേവസ്വം ബോർഡ് റോൾ ഏറ്റെടുത്ത്.
അന്ന് അന്ന് അച്ഛനാണ് ആ റോൾ ഏറ്റെടുത്തത്.
എന്നിട്ട് കേട്ടോണം, ഈ മകനെ തിരിച്ചു കൊണ്ടുവരാനായി അന്ന് ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നത് ഗുപ്തൻ, എസ് ഗുപ്തൻ എന്ന് പറഞ്ഞ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മരുമകനാണ്. അപ്പൊ ഗുപ്തൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പ്രലോഭനങ്ങളിലും പോകാത്ത ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹം കെ എസ് ആർ ടി സിയുടെ എം ഡി ഒക്കെ ആയിരുന്ന ആളാണ്. ഈ കണ്ഠരര് മഹേശ്വരര് അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ട് അവിടെ ചെന്നിട്ട് ഈ ഗുപ്തനോട് ഒരു കോടി രൂപ വാഗ്ദാനം ചെയ്തു, നിങ്ങൾ എൻ്റെ മകനെ തിരിച്ച് ക്ഷേത്രത്തിൽ എടുക്കണമെന്ന് പറയാൻ. അദ്ദേഹം ചെയ്യില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെയുള്ളൊരു ചരിത്രമുള്ള, അതായത് എന്നിട്ട് ഈ പറയുന്ന മഹേശ്വരരുടെ അമ്മ മകനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഗൗതം അറിയാം, ഗൗതമൻ
അത് എന്താണ് ദേവകി അന്തർജനമോ അങ്ങനെ എന്തോ ആണ് പേര്.
ദേവകി അന്തർജനം. ഈ ദേവകി, അതെ,
അതായത് ഈ മഹേശ്വരർ എൻ്റെ സമ്പത്തും പണവും കൈക്കലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാണ്.
അതായത് മകന്റെ കയ്യിൽ അമ്മ, അതെ, ബാങ്ക് ഇടപാടുകളും കാര്യങ്ങളും ചെയ്യാൻ നോക്കിയപ്പോൾ അതെല്ലാം കൊണ്ടുപോയ ഒരു മകൻ കൂടെയാണ് ഈ കണ്ഠരര് മോഹനര് എന്ന് പറയുന്ന വ്യക്തി. അപ്പോ
ഇപ്പൊ ഈ കണ്ട ഈ എന്താണ് താഴമൺ മഠം കുടുംബത്തിനായിട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേര് വിലപിക്കുന്നുണ്ട്. ഇപ്പോൾ സന്ദീപ് വചസ്പതിയെ പോലുള്ള ആളുകൾ ആ വീട്ടിൽ പോയി സന്ദർശിക്കുന്നു. ഏഹ് എന്തുകൊണ്ട് മറ്റ് അറസ്റ്റുകൾ ഉണ്ടായല്ലോ, അവരുടെയൊക്കെ വീട്ടിൽ എന്തുകൊണ്ട് പോവാത്തതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മളിത് ബ്രാഹ്മണ്യം എന്ന് പറയുന്ന വൃത്തികെട്ടൊരു സാധനമുണ്ടല്ലോ, അതിവിടെ കൃത്യമായിട്ട് പ്രകടമാണ്. അല്ല, ഈ ബ്രാഹ്മണ്യത്തിനെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാർക്കെതിരെ പറയുകയാണ് എന്ന് പറയുന്ന ഒരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതങ്ങനെയല്ല. ബ്രാഹ്മണ്യത്തിനെതിരെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണ്യത്വം എന്ന് പറയുന്ന ഈഗോനെതിരെ, ആ വൃത്തികെട്ട രീതിക്കെതിരെ പറയലാണ്. അതൊരിക്കലും ബ്രാഹ്മണനെതിരല്ല. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
തീർച്ചയാണ്, അത് ശരിയാണ്. അതായത് നമ്മൾ അഷ്ടിക്ക് വകയില്ലാത്ത എത്രയോ ബ്രാഹ്മണന്മാരുണ്ട്, അഷ്ടിക്ക് വകയില്ലാത്ത എത്രയോ ബ്രാഹ്മണന്മാരുണ്ട്. പിന്നെ ഇതിൽ പകുതിയും ഈ പൂജാരിമാരെന്ന് പറയുന്നത് പാവങ്ങളാണ്. കാര്യം അവർക്ക് തുലവും തുച്ഛം വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. ഈ കിട്ടുന്ന ദക്ഷിണയിൽ നിന്നാണ് അവർക്ക് വരുമാനമുള്ളത്. ശബരിമലയിലെ കാര്യമല്ല ഞാൻ പറയുന്നത്.
അല്ല, ഈ ഈ ബ്രാ ഇപ്പം എന്താണ് ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നൊരു സാധനം എല്ലാവരുടെ ഉള്ളിലുണ്ട്. താങ്കളുടെ ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്, ഈ പല മീഡിയാസിൻ്റെയും തലപ്പത്തിരിക്കുന്ന പല ആളുകളുടെയും ഉള്ളിലുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് താനെന്തോ വലിയ സംഭവമാണ് എന്ന് പറയുന്ന ഈ തോന്നലുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വരുന്നപ്പെടുന്ന ഒരു സാധനമാണ് ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്.
അല്ല ഗൗതം, അത് നമ്മൾ പറയുമ്പോൾ ഗൗതം ഞാനൊരു കാര്യം കൂടെ പറയാം.
ഈ ഒരു അധികാരത്തിൻ്റെ ഒരു സാധനം എന്ന് പറയുന്നത്. അതിന് വേറെ സാധനമൊന്നും കൊടുക്കണ്ട.
അല്ല, ഞാൻ പറഞ്ഞു തരാം. ഞാൻ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതിനെ തൊട്ട് പിറകിൽ ബ്രാഹ്മണ തെരുവുണ്ട്. ശരിക്കും അഷ്ടിക്ക് വക പോലും ഇല്ലാത്ത നിരവധി ബ്രാഹ്മണന്മാർ ഈ അടുത്ത കാലം വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഈ ശബരി ഇപ്പോൾ അമ്പലത്തിലെ പടച്ചോറ് കഴിച്ച് ജീവിക്കുന്നവരോടൊരു കാലം ഉണ്ടായിരുന്നു ബ്രാഹ്മണന്മാരുടെ ഇടയിൽ. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാൻ തിരുവനന്തപുരം തിരുവനന്തപുരം വിട്ട് ഈ എറണാകുളം വന്ന ശേഷം ഞാൻ എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നൂറ്റൊന്ന് കുടത്തിൽ ഭഗവാന് രാവിലെ ജലധാര നടത്തും. ഈ ജലധാരയ്ക്ക് വന്ന് നിൽക്കുന്ന പോറ്റിമാരുണ്ടല്ലോ, ഇവരെല്ലാം ഈ കർ തുച്ഛം തുലവും തുച്ഛം വരുമാനമാണ്. എത്രയെങ്കിലും കുടം, നൂറ്റെട്ട് കുടം പിന്നെ വെള്ളം ഭഗവാൻ ഒഴിക്കുന്നതാണ് ജലധാര എന്ന് പറയുന്നത്. ഈ ജലധാര കഴിഞ്ഞിട്ട് ഇവരുടെ ജോലി വേറെ സ്ഥലങ്ങളിലാണ് ഇവർ ജോലിക്ക് വന്നത്. അതിൽ പലരെയും ഞാൻ ചില ജ്വല്ലറികളിലൊക്കെ ജോലി ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാര്യം നമ്മൾ ബ്രാഹ്മണരെ മൊത്തത്തിൽ പറയാൻ പറ്റില്ല.
നിങ്ങൾ
അഷ്ടിക്ക് വകയില്ലാത്ത നിരവധി പേരുണ്ട്.
എത്ര, അതായത് ദേഹത്ത് പൂണൂലും ധരിച്ചുകൊണ്ട് ചുമട്ട് എന്താണ് കല്ല് ചുമട്ട് വേലകൾ എടുക്കുന്ന അന്യ സംസ്ഥാനത്തുള്ള എത്ര തൊഴിലാളികളെ കാണിച്ചു തരണം?
തീർച്ചയായിട്ടും തൻ്റെ സ്വന്തം ജാതിയുടെ ശാപം പേറുന്ന ബ്രാഹ്മണരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഞാൻ ഇതിൽ പിറന്നു പോയത് കൊണ്ട് എനിക്കൊരു സർക്കാർ ഉദ്യോഗം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നിരവധി പേരുണ്ട്. കാര്യം മെറിറ്റ് മാത്രമല്ല, ക്രിമീലിയർ ഉണ്ടായിരുന്ന സമയമൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഈ റാങ്ക് ലിസ്റ്റ് വരുമ്പോ ബ്രാഹ്മണന്മാർക്ക് കിട്ടുമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെ എത്രയോ പേരുടെ പേരുകൾ അങ്ങനെ മാറിപ്പോയ കഥകൾ ഏതാണ്ട് ഇരുപത് കൊല്ലം മുമ്പൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ ബ്രാഹ്മണ്യവും അബ്രാഹ്മണ്യവും ഒക്കെ മനസ്സുകളിലാണ്. അപ്പോൾ ഇപ്പോ സന്ദീപ് വാസുപതി ഈ പറയുന്ന താഴ്മൺ കുടുംബത്തിൽ കാണാൻ പോയി എന്ന് പറയുമ്പോൾ ഗൗതം തന്നെ പറഞ്ഞു, ഈ പണ്ട സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ചോദിച്ചു, ബാക്കിയുള്ളവർക്ക് വേണ്ടി ആ ആണെന്നുണ്ടെങ്കിൽ ഇവർ പോകുമെന്ന്. നമ്മളത് ചോദിക്കുകയാണ്, എന്തിന്, ആരെ ആ ആരെ കാണിക്കാനാ?
അല്ല, ഈ താഴമ ഈ താഴമൺ മഠത്തിൽ ഒരുപാട് നല്ല തന്ത്രിമാരുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ആ തന്ത്രിമാർക്ക്, അതുകൊണ്ടാണ് പറയുന്നത് താഴമൺ മഠത്തിന് നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇതുപോലുള്ള ഈ ഏറ്റവും ആദ്യത്തെ നാണക്കേട് ഉണ്ടാക്കിയത് ഈ മോഹനരാണ്.
അതൊരു രാഷ്ട്രീയമാണ്. അല്ല, മോഹനൻ തന്നെയാണ് ഏറ്റവും വലിയ നാണക്കേട്. ഇപ്പൊ രാജീവരെ സംബന്ധിച്ച്
ഇയാളൊരു കാട്ടുകള്ളനാണെങ്കിൽ, ആര് ഈ രാജീവര് ഒരു കാട്ടുകള്ളനാണെങ്കിൽ അന്വേഷണം ഇനി കൃത്യമായിട്ട് നടക്കണം.
ഈ രാജീവര്
എന്തൊക്കെയാണ് അത് അദ്ദേഹത്തിന്റെ പങ്ക്
അല്ല, ഇപ്പൊ അവരുടെ മണി ട്രാൻസാക്ഷന്റെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്.
എന്നൊക്കെയുള്ളത് അറിയണം. ഇയാളാണ് പോറ്റിയെ എന്ന് പറയുന്ന എന്താണ് ദേശവിരുദ്ധനെ. പോറ്റിയെ ഒരു ദേ ശരിക്കും പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഒരു സാമദ്രോഹിയും രാജ്യദ്രോഹിയുമാണ്.
സമദ്രോഹി, തീർച്ചയായിട്ടും രാജ്യദ്രോഹി തന്നെയാണ്.
രാജ്യദ്രോഹിയാണ് എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്, ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും
കാരണം അയാൾക്ക് ഇന്റർനാഷണൽ മാഫിയാസായിട്ട് ബന്ധമുണ്ട്.
തീർച്ചയായിട്ടും ബന്ധമുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളിതിൽ പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് ഇത്ര കൂടെ നമുക്കിത് പറയാം. അതായത് ഇപ്പോൾ കണ്ഠരര് രാജീവര് എന്ന് പറയുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു അറസ്റ്റ് എന്ന് പറയുന്നത് ഒരു തീക്കളി തന്നെയാണ് സർക്കാർ ഇത് ചെയ്തിരിക്കുന്നത്, ഒരു തീക്കളിയാണ്. കാര്യം ഇദ്ദേഹത്തിനെ അറ ഞാൻ ചോദിക്കട്ടെ, ഒരു ചെറിയ ഉദാഹരണം കൂടെ ഞാൻ ചോദിക്കാം. ഈ പറയുന്ന പത്മകുമാർ പറഞ്ഞിരുന്നു, പത്മകുമാറിൻ്റെ ചില വാക്കുകളോട് നമ്മൾ പറയണം. ദൈവത്തിന് തുല്യം കാണുന്ന ആൾക്കാരും ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി പോകുന്നുണ്ട് ഗൗതമ. ഞാൻ ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് തെറ്റാണെങ്കിൽ പ്രേക്ഷകരും ക്ഷമിക്കണം. കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും തൻ്റെ ഒപ്പം ഉള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ അല്ലെങ്കിൽ മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ദൈവമായിട്ടൊന്നും കാണില്ല. ഈ മാധ്യമങ്ങൾ എന്ത് രീതിയിലാണ് ഈ കഴിഞ്ഞ ഭരണകാലത്തിരുന്ന കടകംപള്ളിയാണോ ദൈവമെന്ന് പത്മകുമാറിന്റെ ചോദിച്ചെന്ന് എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. എന്ത് രീതിയിലാണ് അത് ചോദിക്കുന്നത്? അദ്ദേഹം പറഞ്ഞതിൽ തുടക്കം മുതലുണ്ടായിരുന്നു. ഇത് വേറൊരു കാര്യം, പത്മകുമാറിന്റെ മൊഴിയിൽ തുടക്കം മുതൽ ഈ ദൈവതുല്യനെന്ന് പറഞ്ഞത് ഈ പറയുന്ന തന്ത്രിയെ തന്നെയാണ്. ഏതാണ്ട് ഒരു മാസം മുമ്പ് ഇദ്ദേഹത്തിന് ആദ്യം ചോദ്യം ചെയ്ത രംഗം ഗൗതമിന് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് വന്നിട്ട് ഒരു ആശ്വാസം പോലെയായിരുന്നു, ഞാൻ ഇതൊന്നും അതിൽ പങ്കില്ല എന്ന് പറഞ്ഞ. പിന്നീട് ഒരു ഗവേഷണം പോലെയാണ് ഈ എസ് ഐ ടി അന്വേഷണ സംഘം ഇദ്ദേഹത്തിന്റെ പിറകെ നിന്നത്, ഒരു ഗവേഷണം പോലെയായിരുന്നു. ഈ പത്മകുമാർ രണ്ടാമതൊന്നുകൂടെ പറഞ്ഞു, പിന്നെ വേട്ടക്കാരെ വേട്ടക്കാരും ശവന്തീനികളെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, ഈ വേട്ടക്കാരെന്ന് പറയുന്ന ആരാ? ഇവിടുത്തെ മാധ്യമങ്ങളാണോ വേട്ടക്കാർ? ഒരു വേള വേട്ടക്കാരായിട്ട് തോന്നിയിട്ടുണ്ട് ഗൗതം, എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗൗതമിന് തോന്നിയിട്ടുണ്ടോ?
ഉം അതെ,
ഏഹ് അപ്പൊ ശവന്തീനികൾ ആരാണ്? ഏതായാലും ഇതിൽ എനിക്ക് ഒരു ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമുക്ക് ഇത്ര
സർക്കാരിന് കയ്യടി കൊടുക്കുകയാണ് താങ്കൾ.
ഒരു കയ്യടിയും ഞാൻ കൊടുക്കുന്നതല്ല.
ക്രൈമിന്റെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടില്ല.
ഇല്ല, ഞാൻ സർക്കാരിന് ഒരിക്കലും കയ്യടി കൊടുക്കുന്നതല്ല.
കാരണം കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന ആളാണ് ദൈവതുല്യനെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് ജയിലിലേക്ക് കൊണ്ടുപോകണമെന്ന് കേരളത്തിലെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അതിലൊരു സംശയമില്ല.
ക്രൈമിന്റെ ഒരിക്കലും ഇല്ല, ഒരിക്കലും. ഗൗതമ, ഞാൻ
പക്ഷേ പിണറായി വിജയൻ ആണോ? നമ്മുടെ അതിലേറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് അവിടെയാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ മാന്യത നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താ? ഞങ്ങൾ പോറ്റിയെ കയറ്റി എന്ന് പറയുന്ന പാട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തിനാണ് എന്തിനാണ് പിണറായി വിജയൻ അതിന് കുരുപൊട്ടുന്നത്?
അത് രാഷ്ട്രീയം, അത് രാഷ്ട്രീയം
മനസ്സിലാവുന്നില്ല. നിങ്ങൾ നമ്മൾക്കെതിരെ ഒരുപാട് എ ഐ വീഡിയോസ് ഉണ്ടാക്കിയിട്ടില്ലേ മിസ്റ്റർ പിണറായി വിജയൻ?
തീർച്ചയായിട്ടും
ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ പരാതി കൊടുക്കാൻ പോയോ? പോയിട്ടില്ല. ഞങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. കാരണം നല്ല ആസ്വാദനശീലം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനും ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും ഇങ്ങനെ കുരുപൊട്ടിക്കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആസ്വാദനശീലം ഒട്ടുമില്ലാത്ത ഒരാളാണോ പിണറായി വിജയൻ എന്നുള്ള ചോദ്യം. എന്ത് ഈ എ ഐ വിഷ ഈ പാട്ടിന്റെ വിഷയത്തിലൊക്കെ പോലീസ് വന്ന് പരാതി എടുക്കുമ്പോൾ ജനങ്ങൾ ചോദിച്ചിട്ടുണ്ട്, സമൂഹ മാധ്യമങ്ങളിലെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
അതല്ല അതല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോഴും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താ? പിണറായി വിജയനാണ് സ്വർണം കട്ടതെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല.
അല്ല, പിണറായി വിജയനല്ലേ പറഞ്ഞ സതീശൻ, ആ
അതെ, ഈ എന്താണ് വി ഡി സതീശൻ പറഞ്ഞത് ആ ഒരു മാന്യത അദ്ദേഹം കാണിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്.
വി ഡി സതീശൻ. അതെ. അല്ല ഗൗതം ഗൗതം അതിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഞാൻ ഒരിക്കലും സർക്കാർ അല്ല സർക്കാർ എന്തിന്റെ
നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? നിങ്ങളെ കയ്യിൽ തെളിവുണ്ടോ പിണറായി വിജയനാണ് ഇതിന് പിന്നിലെന്ന്?
അല്ല, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ടി എന്ന് പറയുന്ന ഒരു അന്വേഷണം ഒരു സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് തോക്കിനകത്ത് കയറി വെടിവെക്കുന്നത്? എൻ്റെ സംശയമാണ്, തോക്കിനകത്ത് കയറി വെടിവെക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അതുപോലെ എനിക്കൊരു ഒരു ബലമായ ഒരു സംശയം, ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായി രാഷ്ട്രീയത്തിൽ ഈ തലപ്പത്തിരിക്കുന്ന ഒരാള് ഈ പറയുന്ന രീതിയിൽ ഒരു സ്വർണ്ണ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് വിശ്വസിച്ചു. ഞാൻ ഒരിക്കലും പിണറായിയെ രക്ഷിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ആരുമല്ല പിണറായി എന്നും ഞാൻ ഇത് പറയുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ രക്ഷിക്കാനോ ശിക്ഷിക്കാൻ നമ്മൾ ഞാനൊന്നും ആരുമല്ല.
അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ പലതും സംശയിക്കാം.
പക്ഷെ അല്ല, എനിക്ക് ഒന്ന് ഒന്നുകൂടെ എനിക്ക് പറയാനുണ്ട്.
എന്തൊക്കെ സംശയിക്കാം നിങ്ങൾക്ക്? ഇങ്ങനെ സം
ഈ എസ് ഐ ടി അന്വേഷണ സംഘത്തിനെ നിയോഗിച്ചു. ഇത്രയും അന്വേഷണം നടക്കുമ്പോഴും ഒരുപാട് ലൂപ്പ് ഹോൾസ് ഇതിനകത്തുണ്ട്. ശങ്കരദാസിനെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ശങ്കരദാസിനെ ചോദ്യം ചെയ്തിട്ടില്ല. ജയശ്രീ എന്ന് പറഞ്ഞ സെക്രട്ടറിക്ക് വയ്യ. ശങ്കരദാസിന് എന്തോ മഹാരോഗം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? പിന്നെ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. ഗൗതം, എനിക്ക് തോന്നുന്നത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല ഒരു പാർട്ടിയും ഇത്തരത്തിലൊരു വലിയ തട്ടിപ്പിന് കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെ താങ്കൾക്ക് തോന്നാതിരിക്കാം, മറ്റുള്ളവർക്ക് അത് തോന്നുകയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഇവിടെ കൃത്യമായിട്ടൊരു സോളിഡ് എവിഡൻസ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊടുക്കാനായിട്ട് ഇല്ല എന്നുള്ളതാണ് വസ്തുത. അത് തന്നെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പത്മകുമാറിനെ പോലുള്ള വൃത്തികെട്ടവന്മാർ ഈ കേസിൽ അറസ്റ്റിലായിട്ട് ഉള്ളിൽ കിടക്കുക ചെയ്യുന്നത്.
തീർച്ചയായിട്ടും വാസു വാസു
വൃത്തി ആ വാസു. അപ്പൊ അവർ വൃത്തികെട്ടവന്മാരാവുന്നത് എന്തുകൊണ്ടാ? ഇത്തരത്തിലുള്ളതിന് കൂട്ടുനിന്നു എന്നുള്ള, അതെ കൂട്ടുനിന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഈ ഉപജാപ സംഘങ്ങൾക്ക് കൂട്ടു നിന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും
അവരെ പുറത്താക്കാൻ പാർട്ടി എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്.
ഗൗതം, അത് ഇനി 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 പുറത്താക്കൽ ഉണ്ടാകും.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഈ സർക്കാർ, ഇടത് സർക്കാർ, അവരുടെ എന്താണ് എന്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആരാണ് അവിടെയുള്ള എന്താണ് പ്രധാന പൊസിഷനിൽ ഇരിക്കുന്നത്?
പ്രസിഡന്റ് പ്രസിഡന്റ്
അവരൊക്കെ ഇടത് മനസ്സുള്ള സി പി എമ്മുകാരാണ്.
തീർച്ചയായിട്ടും അവർ ഭരിക്കുമ്പോൾ അവരാണ്.
അവര് ഭരിക്കുമ്പം ഇത്തരത്തിലുള്ള കൊള്ളയുണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രിയുടെ തലയിൽ പെടുത്തും ജനങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല.
ഗൗതം, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നമ്മുടെ
ഇല്ലാ കഥകൾ പെടുത്തി ഉമ്മൻചാണ്ടിയെ കുടുക്കിയില്ലേ ഇവര്? ഇവര് കുടുക്കിയില്ലേ?
ഗൗതം, ഞാൻ തീർച്ചയായിട്ടും ഇല്ല, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ മുഖ്യ ഭരിച്ചത് അവർ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് അവരുടെ പേര് ആരോപണം, ആ ആരോപണത്തിൽ തെറ്റില്ല. ഇപ്പൊ ഈ പറയുന്ന രീതിയിലുള്ള ആരോപണം ഉണ്ടായി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ പറയുന്ന ദേവസ്വത്തിന് അവിടെ ഒരു കമ്മീഷണർ ഉണ്ടായിരുന്നു. ദേവസ്വത്തിന് അവിടെ ഒരു കമ്മീഷണർ ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇത്രയും നാളുണ്ടായിരുന്ന ഈ കമ്മീഷണർമാരെ ഈ നിമിഷം വരെ എസ് ഐ ടി ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഒരു സംശയമുണ്ട്. അതുപോലെ തന്നെ മനോജ് എബ്രഹാം, പിന്നെ സീനിയർ പോലീസ് ഓഫീസർമാരാ, ഈ ഇപ്പൊ ഡി ജി പി ആയിരിക്കുന്ന എം ആർ അജിത് കുമാർ, ഇവരെല്ലാം അവിടെ പോലീസ് കാര്യങ്ങൾ, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്ത ആൾക്കാരാണ്. ഈ പറയുന്ന ഇവരെ എന്നും തന്നെ അമിതാഭ് കാന്ത് എന്ന് പറഞ്ഞൊരു പോലീസ് നേരത്തെ ഉണ്ടായിരുന്ന ഡി ജി പിയാ അമിതാഭ് കാന്ത്, മനോജ് എബ്രഹാം. അത് മനോജ് എബ്രഹാം കൊടിയേരിയുടെ കാലത്താണ്, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെയാണ്. അവസാനം M R Ajith Kumar. M R Ajith Kumar ആരാണ്? ഈ സർക്കാരിന്റെ മാനസപുത്രനാണ്. ഇവരെ മൂന്ന് പേരെയും ഈ പറയുന്ന കാലാകാലങ്ങളിൽ ഇരുന്ന ഈ ശബരിമലയിലെ ദേവസ്വം കമ്മീഷണർമാരായിരുന്ന, കമ്മീഷണറല്ല, പിന്നെ പത്തനംതിട്ടയിലെ ഈ സ്പെഷ്യൽ കമ്മീഷണർമാരായിട്ട് കാണുമല്ലോ, ഇവർക്ക് കമ്മീഷണർ എന്ന് പറയുമ്പോൾ ഒരു ജഡ്ജിന്റെ പവറാണ്. ഇവരെയൊക്കെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്റെ സംശയം അതാണ്. ഇവരൊക്കെ ഇവരെയൊക്കെ അല്ല, അവർ ചോദ്യം ചെയ്യണ്ടേ?
ശരി,
ഇപ്പം നമ്മൾ പോറ്റി എന്ന് പറയുന്ന അവരുടെ താഴമൺ കുടുംബത്തെയും അവരെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ചും പോറ്റിമാരെ കുറിച്ചും ബ്രാഹ്മണ്യത്തെ കുറിച്ചും ഒക്കെ നമ്മൾ പറയുമ്പോഴും എസ് ഐ ടി അന്വേഷണ സംഘം ഈ പറയുന്ന രീതിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പതിനെട്ടിലെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ഏതാണ്ട് ഒരു എത്ര രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നാല് ഭരണസമിതി ചേർന്ന് ഒരേ ഒരു ഒരേ ഡിസൈൻ ഉണ്ടാക്കിയാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന പോലീസ് ഓഫീസർമാരെയൊക്കെ ചോദ്യം ചെയ്യണ്ടേ? അവസാനം വരെ പറഞ്ഞു വെച്ച പോലീസ് ഓഫീസർമാർ, ഞാൻ പറഞ്ഞില്ലേ എം ആർ അജിത് കുമാറിന് വരെ പങ്കുണ്ട്.
ഒരു കാര്യം ഞാൻ തർപ്പിച്ചു പറഞ്ഞു.
ഈ ഒരു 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 പുരോഹിതനെ അറസ്റ്റ് ചെയ്തു, ശരിയാണ്, ഇത് ഏറ്റവും വലിയ കാർമ്മികനെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാർമ്മികനെ അറസ്റ്റ് ചെയ്തതിൽ നിന്നും ഗൗതം ഗൗതം തുടക്കത്തിൽ പറഞ്ഞത് മുതൽ ഈ ക്ഷേത്രത്തിന് പൗരാണികമായൊരു വല്ലാത്ത പാരമ്പര്യമുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ വരുന്നുണ്ട്. ഒരു ദിവസം കോടാനുകോടി ആ ഒരു ദിവസം ഒരു ലക്ഷത്തിലധികം ഭക്തന്മാർ വരുന്നു എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല.
കോടാനുകോടി അയ്യപ്പ ഭക്തരാണ്. കഴിഞ്ഞ ദിവസം ഉത്രം നാളിലാണ് ഈ തന്ത്രി അറസ്റ്റിലായിരിക്കുന്നത്.
അതെ, ഇന്നലെ ഇന്നലെ ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രം. ഈ ഉത്രം നക്ഷത്രത്തിലാണ് ഈ തന്ത്രി അറസ്റ്റിലായിരിക്കുന്നത്. ശബരിമല കുടുംബത്തിലെ താഴമൺ കുടുംബത്തിലെ ഒരു തന്ത്രി ഈ പറയുന്ന മകരവിളക്ക് പതിമൂന്നാം തീയതിയാണ്. ഈ മനുഷ്യൻ ചൊവ്വാഴ്ചത്തേക്ക് ജാമ്യം ചോദിക്കാൻ വേണ്ടി ഇരിക്കുക. ഇനി സന്ദീപ് വചസ്പതി അല്ല, ഇനി ഏത് വചസ്പതിയും പോയി കണ്ട് ഈ കുടുംബത്തെ കണ്ടാലോ? ആർ എസ് എസ് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആർ എസ് എസ് വല്ലതും പറഞ്ഞോ?
എന്തായാലും നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പം ഒരു കാര്യം പ്രധാനപ്പെട്ടിട്ട് പറയാനുള്ളത്, കേരളത്തിൽ ഒരുപാട് പുരാതന ക്ഷേത്രങ്ങളുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള.
ഇല്ലല്ലോ.
ഈ ക്ഷേത്രങ്ങൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങൾ കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കേരളം അറിയപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രം അങ്ങനെയുള്ള ഒന്നാണ്, ശബരിമല ക്ഷേത്രം അങ്ങനെയുള്ളത് അങ്ങനെയാണ്, അങ്ങനെ ഒന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയുള്ള മറ്റ് വിശ്വാസ കേന്ദ്രങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടോ അത്രമാത്രം പ്രൗഢമായിട്ടുള്ള?
ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രമുണ്ട്.
പത്മനാഭസ്വാമി ഉണ്ട്. ഇതര വിശ്വാസ കേന്ദ്രങ്ങളുണ്ടോ?
ഇതര വിശ്വാസ കേന്ദ്രങ്ങളില്ല.
ഇല്ല. ഓക്കെ. അപ്പം ഞാൻ എന്തായാലും ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെയാണ് വരുന്നത്. അതായത് ശബരിമലയുടെ അയ്യപ്പൻ്റെ ശ്രീധർമ്മശാസ്താവിൻ്റെ ആ വലിയ വിശ്വാസ പ്രമാണത്തെ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മതേതര വിശ്വാസ പ്രമാണത്തെ ഇല്ലാതാക്കി അതിനെ വെട്ടി പരിക്കേൽപ്പിച്ചുകൊണ്ട് ഇവിടത്തേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്ന ഒരു വലിയ ഇന്റർനാഷണൽ ലോബിയുണ്ട്. ആ ലോബിയാണ് ഇതിന് പിന്നിൽ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. അങ്ങനെ ഒരു ലോബി തന്നെയാണ് ഉള്ളത് തന്നെയാണ് ഇതിൽ നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്.
ശബരിമലയെ പതുക്കനെ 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 ഒരു ബഹുമാനമില്ലാത്ത, ആരും ഇഷ്ടപ്പെടാത്ത, വിശ്വാസങ്ങളെ മൊത്തം തകർക്കുന്ന ഒരു കേന്ദ്രമാക്കി അതിനെ മാറ്റുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
ഗൗതം, ഒരു കാര്യം കൂടെ ഇതിൽ പറയണം. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്തിനാണ്? ഗൗതം, നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പനെ വെച്ച് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നവർക്ക് നമ്മൾ പറയുമ്പോൾ എല്ലാ വശവും പറയണം, ഞാൻ ഈ സർക്കാരിനെ പൊതിഞ്ഞു പിടിക്കാനോ അല്ലെങ്കിൽ സർക്കാർ ചെയ്തത് ആനയാണെന്നോ, കാര്യം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ കേസ് അന്വേഷണം നടന്നതുകൊണ്ട് തന്നെയാണെന്ന് വ്യക്തമായി ആർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ ഹൈക്കോടതി അന്വേഷണത്തിൻ്റെ ഇതായതുകൊണ്ട് മാത്രമാണ് ഇത് പുറത്തു വന്നത് എന്ന് മാത്രമേ ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്തിയതും ഒരു വൻ കച്ചവടത്തിന് വേണ്ടിയായിരുന്നു കൂടെ ആണ് എന്നുകൂടെ പറയാനാണ് ഞാനിത് ആഗ്രഹിക്കുന്നത്.
കടകംപള്ളി സുരേന്ദ്രൻ കുറ്റക്കാരനാണെങ്കിൽ അയാളെയും അറസ്റ്റ് ചെയ്യണം,
തീർച്ചയായിട്ടും അതുണ്ടാകും. വിത്തിൻ ടു ഡേയ്സ് അതിനെ സംബന്ധിച്ചൊരു വാർത്തയുണ്ടാകും.
പത്മകുമാറിനെ പുറത്താക്കണം. എങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ സർക്കാരിന് ഗോൾ അടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഗോൾ അടിക്കാൻ പറ്റൂ.
സർക്കാർ ഗോളൊന്നും അടിക്കണ്ട ഈ കാര്യത്തിൽ.
ഓക്കെ.